ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ ഏതായാലും നമ്മുടെ ആദർശ് കട്ടക്കലിപ്പിൽ നിൽക്കുകയാണ്. അവിടെ ഇരുന്ന ഫ്രൂട്ട്സൊക്കെ കാലം കൊണ്ട് തൊഴിച്ച് തെറിപ്പിച്ചു. മുത്തശ്ശൻ ചോദിച്ചു, എന്താ ആദർശ നീ കാണിക്കുന്നത് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ജലജ അങ്ങോട്ട് ചെന്നു. ദേ ആദർശിനെ നിങ്ങളൊന്നും പറയണ്ട, അവന് ഒരു കാര്യമില്ലാതെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല എന്നറിയാലോ. ഇത്രയൊക്കെ അവൻ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടായിരിക്കും എന്ന് പറയുമ്പം നമ്മുടെ മുത്തശ്ശി പറയുന്നു, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലേ അത് പിന്നെ ആയിക്കൂടെ, ഇപ്പം ഇവിടെ നല്ലൊരു ചടങ്ങാണ് നടക്കുന്നത്. ദേ ജലജെ, നിന്റെ മരുമകളുടെ വളകാപ്പ് നടക്കുക, നിന്റെ മകൻ്റെയും മരുമകളുടെയും ചടങ്ങ്. അപ്പൊ പിന്നെ നീ എന്തിനാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ദേ നിന്റെ സ്വഭാവം തറ സ്വഭാവം ഇവിടെ എടുക്കരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഓ ഞാനാണല്ലോ ഇപ്പം തറ, ഞാനാണല്ലോ തറ സ്വഭാവക്കാരി. ദേ ഞാനൊന്നും തറയല്ല എന്ന് തെളിയിക്കുന്ന ഒരു നല്ല കാര്യം തന്നെയാ എൻ്റെ മരുമകൾ ചെയ്തു വെച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്നുണ്ടല്ലോ എൻ്റെ മരുമകളെ. എൻ്റെ മരുമകളെ നിങ്ങൾ കയ്യിലേന്തി നടക്കുകയാണല്ലോ. ഈ തറവാട്ടിലേക്ക് ആദ്യത്തെ കുഞ്ഞിനെ തരുന്ന മരുമകള് ഇവളെങ്ങനെയാ എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് വന്നത്? വിവാഹത്തിന് മുമ്പ് പ്രഗ്നൻ്റായി അല്ലേടി? നിനക്കിപ്പോൾ എത്ര മാസം ആയടി? അല്ല, നീ വയറൊക്കെ തള്ളിപ്പിടിച്ച് നിൽക്കുന്ന കണ്ടോണ്ട് ഞാൻ ചോദിച്ചതാ നിനക്ക് എത്ര മാസം ആയെന്ന്. ഇത് കേട്ടതും നമ്മുടെ കനകദുർഗ വന്നിട്ട്, എന്താ ജലജ ഈ കാണിക്കുന്നത്? ദേ ഞാനൊരു കാര്യം പറയട്ടെ അഭിയുടെ അമ്മയോട്. അഭിയുടെ അമ്മേ, ദേ എൻ്റെ മകളുടെ ഈ ഒരു ചടങ്ങ് മുടക്കരുത്. നിങ്ങൾക്ക് വാശിയും വൈരാഗ്യവും ഞങ്ങളോട് വെറുപ്പൊക്കെ ഉണ്ടെന്നറിയാം, അത് ഇവിടെ പ്രകടമാക്കരുത്, പ്ലീസ്. ഈ ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറയുമ്പം അവളുടെ ഒരു ചടങ്ങ്. എടി നീ വെറും വൃത്തികെട്ടവളാടി, നിലയില്ലാത്തവള്. നീ രണ്ട് വിഷവിത്തുകളെ നീ പ്രസവിച്ചവളാടി. നീയൊന്നും ഒരു കാലത്തും ഗതി പിടിക്കാതെ കിടക്കുന്നതിൻ്റെ കാരണവും ഇതൊക്കെ തന്നെയാ. മക്കളെ വളർത്തേണ്ട രീതിയിൽ വളർത്തിയില്ലെങ്കിൽ മക്കൾ ചെന്ന് കയറുന്ന വീട്ടിലും ഇതുപോലെ പല പ്രശ്നങ്ങളുണ്ടാക്കും. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ മുത്തശ്ശി, ജലജെ കൂടുന്നുണ്ട്, നിനക്ക് കുറച്ച് കൂടുതലുണ്ട്, കൂടുതലാ, മിണ്ടാതിരുന്നില്ലെങ്കിലേ ഇവിടുന്ന് ഞങ്ങൾ നിന്നെ ഇറക്കി വിടുന്നു പറയുമ്പോൾ മുത്തശ്ശനും പറഞ്ഞു, അതെ ജലജ മര്യാദയ്ക്കിരുന്നില്ലേലേ നിന്നെ ഇപ്പം ഇവിടുന്ന് ഇറക്കി വിടും, പിന്നെ മേലാല് ഈ അനന്തപുരിക്കകത്ത് നിന്നെ കേറ്റില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, ഹാ എന്നെ ഇറക്കി വിടാൻ വരട്ടെ, ഞാൻ പറയാനുള്ളത് കേട്ടിട്ട് നിങ്ങൾ എന്നെ ഇറക്കി വിടുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടുന്ന് രണ്ടു പേര് ഇറങ്ങിയിരിക്കണം എന്നൊക്കെ പറഞ്ഞു. എന്താ ജലജ നിനക്ക് പറ്റിയത്, നിനക്ക് തലയ്ക്ക് ഭ്രാന്ത് വല്ലതും ഉണ്ടോ എന്ന് ജയനും ചോദിച്ചു. നിന്റെ അധിക പ്രസംഗം കുറച്ച് കൂടുന്നുണ്ട്, നിർത്തിക്കോണം. ദേ നിന്റെ അധിക പ്രസംഗം ഇവിടെ ഇനി നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ജയനും ഇങ്ങനെ ദേഷ്യപ്പെട്ടപ്പോഴത്തേക്കും, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇത് അധിക പ്രസംഗമാണ് കാണിക്കുന്നതെങ്കിൽ എല്ലാവരേക്കാൾ മുമ്പിൽ ഇപ്പം വന്ന് എന്നെ പറയേണ്ടതും എന്നോട് തെറ്റ് ചൂണ്ടി കാണിച്ചു തരേണ്ടതും ആദർശ് മോനായിരുന്നു.
ആദർശം മിണ്ടുന്നുണ്ടോ? ആദർശ് ഒരക്ഷരം മിണ്ടാത്തപ്പം ഇതിൻ്റെ പിന്നിൽ എന്താണെന്ന് നിങ്ങൾക്ക് ചോദിക്കത്തില്ലേ? നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ലെങ്കിലേ ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം. ഇവളുടെ വയറ്റിൽ, ഇവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ അല്ലേ? അല്ല, ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് വേദനയൊന്നുമില്ല, പക്ഷെ നിനക്ക് വേദനിക്കുന്ന എനിക്കറിയാടി എന്ന് പറഞ്ഞുകൊണ്ട് വയറിൻ്റെ ഒറ്റ ഇടി കൊടുത്തു. ഇടി കൊടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ദേവയാനി, ജലജ നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. എന്ത് കാണിക്കാനാ, ഇവളുടെ വയറ്റിനകത്ത് കിടക്കുന്ന കുഞ്ഞിന് ഞാൻ എത്ര തല്ലിയാലും ഇടിച്ചാലും ഒന്നും വേദനിക്കില്ല. അതുപോലെ ഒരു കുഞ്ഞാ ഇവളുടെ വയറ്റിനകത്ത് കിടക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു കുഞ്ഞ്. അല്ല, നിങ്ങൾക്കൊക്കെ കാണണ്ടേ ഇവളുടെ വയറ്റിലെ കുഞ്ഞിനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ വയറിനകത്ത് നിന്ന് ആ പാട് ഒരൊറ്റ വലിച്ചൂരൽ. അങ്ങനെ വലിച്ചൂരിട്ടൊരൊറ്റ ഏറെറിഞ്ഞു. അവിടെ നിന്നവരെല്ലാവരും അതിശയത്തോടുകൂടി നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു സമയം. എന്താ സംഭവിക്കുന്നത് എന്ന് പോലും അറിയുന്നില്ല. നയനയാണെങ്കിൽ വല്ലാത്തൊരു എന്താ പറയുക മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നത്. കനകദുർഗ അതിലും വല്ലാത്ത മാനസികാവസ്ഥയിൽ. അപ്പോഴത്തേക്കും ജലജ, ഇപ്പം എന്താ എല്ലാവരുടെയും നാക്കിറങ്ങിപ്പോയോ? കണ്ടില്ലേ ഇവളുടെ കുഞ്ഞ് കിടക്കുന്നത്? ഇത്രയും നാള് വയറിൽ ഇതും കെട്ടിവെച്ചുകൊണ്ട് ഇവള് നമ്മളെ പറ്റിക്കുകയായിരുന്നു. ഇവള് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഇവളുടെ അനിയത്തിയും കാണും. അവളും കൂടെ ചേർന്ന നമ്മളെ ഇത്രയും നാളും പറ്റിച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ജയൻ, ഇതെങ്ങനെ സംഭവിച്ചു? ഇതെങ്ങനെ സംഭവിച്ചു? അത് ഞാൻ പറയാം. എനിക്കിവള് പ്രഗ്നൻ്റ് ആണോ ഇല്ലയോ എന്ന് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. ആ ഒരു സംശയം വെച്ച് തന്നെയാണ് ഞാൻ ഇവളുടെ സ്കാനിങ് റിപ്പോർട്ട് പരിശോധിച്ചത്. എനിക്ക് പരിശോധിക്കാനൊന്നും അറിഞ്ഞൂടാ, അത് ശരിയാ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടായ ഡോക്ടറിന് ഇതയച്ചു കൊടുത്തു. ഇതയച്ചു കൊടുത്തു കഴിഞ്ഞപ്പം ഡോക്ടർ കണ്ട് അതിശയപ്പെട്ടു പോയി. ഡോക്ടർ എന്നോട് പറഞ്ഞത് വേറൊന്നുമല്ല, എന്നോട് മാത്രമല്ല ആദർശിനോടും കൂടിയാ പറഞ്ഞത്. ഇതേ സമയത്ത് ആദർശും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം ആയതേ ഉള്ളൂ ആ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞത്, നിങ്ങളുടെ മരുമകളുടെ വയറ്റിൽ ഇങ്ങനെ ഒരു കുഞ്ഞില്ല എന്നും അവൾ അവിടെ കപട നാടകം ആടിക്കൊണ്ടിരിക്കുകയാണെന്നുമാ പറഞ്ഞത്. ഇതിൽ കൂടുതൽ എന്ത് തെളിവാ നിങ്ങൾക്ക് വേണ്ടത്? ഞാൻ എന്തെങ്കിലും ചെയ്താൽ അത് തെറ്റ്. എല്ലാവരും ഇപ്പം ഞങ്ങൾ എന്തെങ്കിലും കള്ളത്തരം ചെയ്താൽ എന്നെയും എൻ്റെ മോൻ്റെയും തല തിന്നാൻ വരുമായിരുന്നുവല്ലോ. ഇപ്പം ആദർശിനെല്ലാം അറിയാം. അവനെല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഇവിടെ വന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. ഇതിനൊക്കെ ആർക്കിട്ടാ കൊടുക്കേണ്ടതെന്നോ എന്ന് പറഞ്ഞിട്ട് അഭിയുടെ മുഖത്തിനോട്ടൊരൊറ്റ അടി കൊടുത്തു ചപ്പക്കുറ്റി നോക്കി. എന്നിട്ട് പറഞ്ഞു, നീ ഒരു നല്ല ഭർത്താവായിരുന്നുവെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഇത്രയും വരെ ഈ സിറ്റുവേഷൻ കൊണ്ട് എത്തിക്കില്ലായിരുന്നു. കാരണം നീ അവളുടെ കൂടെ കഴിഞ്ഞിട്ടും ഇതൊന്നും അറിയാതെ പോയല്ലോടാ. നിന്നെപ്പോലെ ഒരു മകൻ, അതാ എൻ്റെ പരാജയമെന്ന് പറയുന്നത്. എൻ്റെ വൻ പരാജയമാ നീ എൻ്റെ വയറ്റിൽ വന്ന് കുരുത്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജ അവിടെ തകർത്തു വാരുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ ആദർശ് ഒരു ഇത് വെക്കുകയാണ്. വേറൊന്നുമല്ല പറയുന്നത്, ദേ എനിക്ക് വേറൊന്നും അറിയേണ്ട കാര്യമില്ല. അഭി കള്ളം പറയും, അതെനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ അഭിക്ക് കിട്ടിയ പെണ്ണും കള്ളം പറയും. പല കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്, പ്രവർത്തിച്ചിട്ടുമുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എനിക്കൊരേ ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ. അത് വേറെ ആരോടുമല്ല, എൻ്റെ ഭാര്യ നയനയോടെ എനിക്ക് ചോദിക്കാനുള്ളത്. നിന്നെ ഈ വീട്ടിലുള്ള എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, അത് വേറെ ആരെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഹൃദയം പറിച്ചു തന്ന നിന്നെ സ്നേഹിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ നീയുണ്ടോ? നിനക്ക് ഇതറിയായിരുന്നോ നേരത്തെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിന് മുന്നിൽ നമ്മുടെ നയന കുറച്ചു നേരം മിണ്ടാതിരുന്നപ്പോഴത്തേക്കും ആദർശ് നിന്നോടാ പറഞ്ഞത്, നിനക്കിതറിയാമായിരുന്നോ എന്ന്. അപ്പോഴേക്കും പെട്ടെന്ന് നയന പറഞ്ഞു, അത് എനിക്കറിയായിരുന്നു ചേച്ചി, എന്നോട് പറയരുതെന്ന് പറഞ്ഞതുകൊണ്ടാ. നിർത്ത്, മതി, ഇതിൽ കൂടുതൽ എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല, ഇതിൽ കൂടുതലൊന്നും അറിയേണ്ട കാര്യമില്ല. നിന്നെ വിശ്വസിച്ചവരെ നീ വഞ്ചിക്കുക ചെയ്തത്. ഇവിടെയുള്ള സകലരും നിന്നെ വിശ്വസിച്ചു. നീ നുണ പറയില്ല, നീ ഈ കുടുംബത്തിന് വേണ്ടി നല്ലത് മാത്രമേ ചെയ്യത്തുള്ളൂ എന്ന് എല്ലാവരും വിശ്വസിപ്പിച്ചു. എല്ലാവരും വിശ്വസിപ്പിച്ച നീയാ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ ചെയ്ത തെറ്റിനേക്കാൾ വലിയ തെറ്റ് ചെയ്തത്, അതിന് കൂട്ടുനിന്നത്, അത് വലിയൊരു തെറ്റ് തന്നെയാ. അതുകൊണ്ട് ഇപ്പം ഞാനിവിടെ ഒരു കാര്യം തീരുമാനിക്കാൻ പോവുക. എനിക്കിനി ഇങ്ങനെ ഒരു ഭാര്യയുടെ ആവശ്യമില്ല. ഇപ്പോൾ തന്നെ എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിട്ട് നീ ഇവിടെ നിന്നിറങ്ങണം. എനിക്ക് നിന്റെ തീരുമാനമെടുക്കാനേ പറ്റത്തുള്ളൂ. നവ്യ ഇവിടെ നിന്നിറങ്ങുവോ ഇറങ്ങാതിരിക്കുവോ അത് അബിയാ തീരുമാനിക്കേണ്ടത്. ആ തീരുമാനത്തിന് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ ഭാര്യ എന്ന നിലയിൽ നീ ഇവിടെ നിന്നിറങ്ങണം. ഇനി നിനക്ക് അനന്തപുരിയിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് നമ്മുടെ അനി, ഏട്ടാ എന്താ ഈ പറയുന്നത്? ദേ മിണ്ടിപ്പോകരുത്, നീയൊക്കെ കൂടിയാ ഇവക്ക് വളം വെച്ച് കൊടുക്കുന്നത്. എല്ലാവരും ഇവളെ കയറ്റി തലയിൽ വെച്ചു. ഇപ്പോഴെന്താ ഉണ്ടായത്? ഇവക്കറിയാവുന്ന സത്യം ഇവൾ മൂടി വെച്ചു. നമ്മളോട് ആരോടും പറഞ്ഞില്ല. നമ്മളെ ഓരോരുത്തരെ ഓരോ ദിവസവും വിട്ടിയാക്കിക്കൊണ്ടിരുന്നു. അതിനെന്താടാ ചെയ്യേണ്ടത്? ഇനി നീ ഏട്ടത്തി ഏട്ടത്തിന്ന് വിളിച്ച് ഒരു സപ്പോർട്ടും ചെയ്തു വരേണ്ട കാര്യമില്ല. ഇവിടുന്ന് ഇപ്പം ഇറങ്ങണം എന്ന് പറഞ്ഞു. കനകദുർഗയാണെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കാം. കനകദുർഗ, ആദർശ് മോനെ എന്താ ഈ പറയുന്നത്? മിണ്ടരുത്, എന്നെ ഇനി മോനെയൊന്നും വിളിക്കണ്ട. നിങ്ങൾ വളർത്തിയ മക്കള് തല തിരിഞ്ഞു പോയി. ഒറ്റ ഒരെണ്ണം ചൊവ്വേ നേരെയില്ല. ദേ ആകെ ഉണ്ടായിരുന്നതായിരുന്നു ഇവള്. ഇവളും വിഷവിത്താണ്. ഇവളും വായെടുത്ത കള്ളത്തരവേ പറയുള്ളെന്ന് എനിക്കിപ്പം നന്നായിട്ട് മനസ്സിലായി. എനിക്ക് കള്ളം പറയുന്ന ഒരു ഭാര്യേനെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനി വീണ്ടും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വന്നു. അതായത് എന്താ ഏട്ടാ, ഏടത്തി അതിന് ഒളിപ്പിച്ചു വെച്ചത് വേറൊന്നും കൊണ്ടും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അനി വന്നപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, ഡാ നിർത്തുന്നുണ്ടോ നീ? ഞാൻ പറഞ്ഞു, എൻ്റെ മകൻ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളത്. ഇനി ഇങ്ങനെ ഒരു മരുമകളെ എനിക്ക് വേണ്ട, എനിക്കിനി ഇങ്ങനെ ഒരു മരുമകളെ ആവശ്യമില്ല, എന്നേക്കുമായി ഇവള് ഈ വീട്ടിൻ്റെ പടി ഇറങ്ങണം എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഇത് കേട്ടതും നമ്മുടെ നവ്യല്ല സോറി നയന, അമ്മേ ഞാൻ തെറ്റ് ചെയ്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ദേ എൻ്റെ ചേച്ചി ഭീഷണിപ്പെടുത്തി ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറഞ്ഞു. ആ ഒരു സമയത്ത് ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്തു പോയാലോ എന്ന് ഓർത്തിട്ട് മാത്രമാണ്, അങ്ങനെ ഓർത്തിട്ട് മാത്രമാണ് ഞാനിതിവിടെ പറയാതിരുന്നത്. പലതവണ പലതവണ എല്ലാവരോടും പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ ചേച്ചി എന്നെ തടഞ്ഞത്. പ്ലീസ് എന്നെ ഒന്ന് വിശ്വസിക്കാൻ പറയുമ്പോഴത്തേക്കും മതിയിടി, നിൻ്റെ വിശ്വാസമൊന്നും ഇവിടെ കൂടുതൽ വേണ്ട, ഇനി കൂടുതൽ ഇങ്ങോട്ടാരും ഒന്നും പറയുകയും വേണ്ട. എൻ്റെ അച്ഛനെയും അമ്മയെയും ഈ വീട്ടിലുള്ള എല്ലാവരെയും നീ ചതിച്ചു, വഞ്ചിച്ചു. എൻ്റെ അമ്മ നിന്നെ തള്ളി പറയുമ്പോഴും ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചില്ല നയനെ, ചേർത്ത് പിടിച്ചു. അതിന് തരുന്ന ശിക്ഷയായിരുന്നു നീ എനിക്ക് തന്നത്. ഇനി ഒരിക്കലും എനിക്ക് നിന്നെ ഭാര്യയായിട്ട് വേണ്ട, ഒരിക്കലും ഇറങ്ങിക്കോണം ഈ വീട്ടിൽ നിന്ന് പറയുകയാണ്. ഏതായാലും ഈ ഒരു സിറ്റുവേഷൻസൊക്കെ കാണിച്ച് ഇന്നത്തെ വിശേഷം ഏകദേശം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് വന്നിരിക്കുന്നത്. മിസ് ചെയ്ത് കളയാതെ എല്ലാവരും വൈകിട്ടും കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് വൈകിട്ട് പ്രമോ വിശേഷങ്ങളുമായിട്ട് കാണാം ഒരു 8:30 8:45 ആകുമ്പോഴേക്കും. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയരുത്. അതിനോടൊപ്പം തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടവിശേഷങ്ങളായ രേവതിയുടെയും സച്ചിയുടെയും കഥ, നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും കഥയാണ് നമ്മളിതിൽ രണ്ടിലും ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിനോടൊപ്പം തന്നെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് നമ്മളിവിടം വരെ എത്തിച്ചതിൽ. ഇനിയും എൻ്റെ അങ്ങോട്ടുള്ള മുന്നോട്ടേക്കുള്ള യാത്രയിൽ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വേണം. നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.